എന്ത് ബ്യൂട്ടിഫുൾ ആണ് കാണാന്നറിയോ? ഈ
എന്തൊരു സുന്ദരിയല്ലേ?
പൂർണിമയുടെ അമ്മയല്ലേ?
പിടിച്ചു നിക്കണ്ടേ അല്ലേ?
അപ്പൊ അതെ, പിടിച്ചു നിക്കണമല്ലോ
അതെ, അപ്പൊ
ഞാൻ നേരെ
എന്റെ
ഇവിടെ
തിരിച്ചല്ല കേട്ടോ,
ആ
അതെ അതെ
നേരെ തിരിച്ചല്ലേ.
എനിക്കും ഇഷ്ടാ മകളെ മാതിരി ഇരിക്കുന്നു എന്നും കേൾക്കാൻ.
ഒരു കാര്യം അറിയോ, എനിക്കൊരു പതിനാറ് വയസ്സുള്ളപ്പോ തൊട്ടാണ് ഞാൻ ക്യാമറ ഫേസ് ചെയ്ത് തുടങ്ങിയത് സ്റ്റേജ്.
ആ
അന്ന് തൊട്ട് ഞാൻ പിന്നില്ല പൂർണിമയുടെ.
ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് എന്നോടൊപ്പം ക്യാമറ ഒരു സ്റ്റേജിൽ ഞാനും അമ്മയും ഒരുമിച്ച്
The first time.
ആ അതിനൊരു കയ്യടി.
നിൽക്കുന്നത്.
അതിന്റെ ഒരു ക്രെഡിറ്റ് അപ്പൊ Mazhavil Manorama ഈ വേദിക്കാണ് ആ ഒരു ഭാഗ്യം ഉണ്ടായത്.
ഞാനിപ്പോ അത് ആലോചിക്കായിരുന്നു, അയ്യോ I mean നമ്മളിതിനു മുമ്പ് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈം. അതാ ഞാൻ പറഞ്ഞ.
Thank you.
അമ്മ, ഞങ്ങൾ നേരത്തെ സംസാരിച്ചപ്പോ അമ്മ പറയായിരുന്നു പൂർണിമയാണ് എന്ത് കാര്യത്തിലും എനിക്ക് വിളിക്കാൻ പറ്റുന്നത്, ആദ്യം വിളിക്കുന്നത് ഞാൻ അവളെയാണ്, അവളെയാണ്, അവളാണ് എന്റെ പൂർണിമയാണ് എന്റെ, അത് പറഞ്ഞു, പൂർണിമയാണ് എന്റെ ആൺകുട്ടി, എന്റെ ചണക്കുട്ടി എന്ന് അമ്മ പറഞ്ഞു
എന്റെ ആൺകുട്ടിയാണ് പറഞ്ഞില്ലേ?
അതെ, തീർച്ചയായിട്ടും.
അല്ലേ?
എനിക്ക് രണ്ട് കുട്ടികളാ, ഒന്ന് പൂർണിമയും പിന്നെ ഒന്ന് പ്രിയയും.
പ്രിയ
അല്ല, പക്ഷെ എന്ത് കാര്യം നടക്കണമെങ്കിലും പൂർണിമയൊക്കെ പറയണം. എനിക്ക് അത് പൂർണിമയെ ഞാൻ ആൺകുട്ടിയായിട്ടേ കരുതിയിട്ടുള്ളൂ, പെൺകുട്ടിയായിട്ടല്ല. എൻ്റെ ഒരു മോനായിട്ടേ.
ഞാൻ പറഞ്ഞിട്ടില്ല, എന്റെ എന്നെ അങ്ങനെ പറഞ്ഞാ വളർത്തിയിരിക്കുന്നത്.
ചേച്ചി നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
കുറുമ്പിയാട്ടോ, ഇങ്ങനെ കാണുന്നില്ല, ഭയങ്കര കുറുമ്പിയാണ്.
കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ അമ്മ.
കുറച്ചല്ല, നല്ല കുറുമ്പി, നല്ല
നല്ല കുറുമ്പായിരുന്നു,
എങ്ങനെയാ എങ്ങനെയാ അമ്മ
കുറുമ്പിയാ.
നല്ല കുറുമ്പ്.
അമ്മ കുറുമ്പി
എങ്ങനെ എന്തൊക്കെയാ അമ്മ കുറുമ്പത്തരം?
അയ്യോ അത് പറയരുത് പ്ലീസ്.
എങ്ങനെയാണ്?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, ഒരു കുഴപ്പമില്ല, പറഞ്ഞു.
ഞാൻ സെമിത്തേരിയിലൊക്കെ കൊണ്ടുവിട്ടിട്ടുണ്ട്.
ആ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞ് സ്കൂൾ ബസ്സിൽ പോണവര് സ്കൂൾ ബസ്സിന്ന് അവളെ ഇറക്കിയിട്ട് താഴെ പ്രിയനെ ഇറക്കിയിട്ട് പൂർണിമയുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോണമെന്ന് പറഞ്ഞ് പോയി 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 പനമ്പള്ളി നാട് സെമിത്തേരി കൊണ്ടുപോയി രണ്ട് കുട്ടികളും കൂടെ അവിടെ വിറങ്ങലടിച്ച് നിൽക്കുക.
ആരെ? അനിയത്തിയാ?
ഇവർക്ക് വഴിയറിയില്ല.
ഞാൻ കാണാൻ പോയതാ, സത്യമായിട്ട് ഞാൻ കാണാൻ പോയതാണ്.
പക്ഷേ വഴിയറിയില്ല, വഴിയറിയില്ല. വന്ന് അച്ഛൻ നന്നായിട്ട് കൊടുത്തു, അച്ഛൻ അടിക്കും നന്നായിട്ട് രണ്ടുപേർക്കും കൊടുത്തു.
ആ എന്റെ അച്ഛനെ രണ്ട് പ്രാവശ്യം തല്ലിയിട്ടുള്ളൂ കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം അതിനായിരുന്നു തല്ല്, രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ ഒരു കുറുമ്പിനാ അനിയത്തിയുടെ മുടി വെട്ടി കൊടുത്തു.
അതിനായിരുന്നു തല്ല്. ആ ഇതേമാതിരി
അയ്യോ, ഇനഫ് ഇനഫ്, മതി മതി മതി, എന്റെ മോളെല്ലാം കേൾക്കുന്നുണ്ട്.
ആ
ഇല്ല, ആക്ച്വലി ഞാൻ കുറച്ച് ഇത്തിരി ആക്റ്റീവ് ആയിരുന്ന കുട്ടിയായിരുന്നു, അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
ആ
പല രഹസ്യങ്ങളും പുറത്തു വരുന്ന ഒരു വേദിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്റെ അമ്മ സൂപ്പർ.
അതെ.
അത്രയൊക്കെ ഉള്ളൂ, ഞാൻ ചെറുതായിട്ടൊക്കെ കുറുമ്പ് കാണിച്ചു.
അല്ലല്ല, നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്.
മതി മമ്മി,
കോളേജിൽ പഠിക്കുമ്പോഴും ഇത് തന്നെയാ. എന്നോട് വേറൊരു കാര്യമുണ്ട് കേട്ടോ.
എനിക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ടത്
മമ്മീനെ കൂടുതൽ നേരം നിർത്തിയാൽ അപകടം ഉണ്ടാ,
നിർത്തത്തല്ല. എന്റെ എന്റെ
ഇതുകൊണ്ടാണ്, ഇതുകൊണ്ടാണ് പൂർണിമ ചേച്ചിക്ക് ഭയങ്കര ടെൻഷൻ.
എല്ലാം പുറത്ത് വരും.
എന്നിട്ട് എന്നോട് പറയാ അമ്മയോട് അധികം ഒന്നും ചോദിക്കണ്ട, അമ്മയ്ക്ക് ഭയങ്കര
ആ
എന്നോട്
ടെൻഷനാണ്.
അല്ല, നമ്മളോട് പറഞ്ഞതേ, നമ്മളോട്
മനസ്സിലായില്ലേ?
ഏയ്, നമ്മളോട് പറഞ്ഞത് വേറെ, അമ്മ വന്ന അമ്മ കരയുന്ന അല്ല, അമ്മ
പറഞ്ഞ അമ്മക്ക് ആ.
മമ്മി ഇന്നലെ എന്റെ അടുത്തല്ലേ പറഞ്ഞേ, മമ്മി എന്റെ അടുത്ത് പറഞ്ഞില്ലേ പേടിപ്പിക്കരുതെന്ന്.
കരയത്തില്ല.
ആ ഞാൻ പറഞ്ഞു എന്നെ പേടിപ്പിക്കരുതെന്ന്. അപ്പൊ അവള് പൂർണിമ എന്നോട് പറയാ, ഞാൻ മമ്മിയോടൊരു കാര്യം പറയാം, എന്നെ പറ്റി നല്ലതേ പറയാൻ.